ആക്ച്വലി എംബാപ്പേനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്. എംബാപ്പെ PSG വിടാന്ന് ഉറപ്പിച്ചു. PSG വിടാന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക് ഏകദേശം ഒരു ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. റിയൽ മാഡ്രിഡിലേക്ക് തന്നെയാണ് വരിക എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞാണ്. അതിലിഞ്ഞ് ആ കോൺട്രാക്ട് സിറ്റുവേഷൻസ് മാത്രം ഒന്ന് കറക്കിയെടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ സെറ്റാണ്. ചെറുപ്പകാലം മുതലേ റൊണാൾഡോ ഫാൻ ആയതുകൊണ്ട് തന്നെ റിയൽ മാഡ്രിഡ് കളിക്കണം ആഗ്രഹമുള്ള ഒരു പ്ലെയർ തന്നെയായിരുന്നു കിലിയൻ എംബാപ്പെ. ആൻഡ് ആ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. ബട്ട് അത് ഇന്നവിറ്റബിൾ ആണ്. വേറെ ഇപ്പോൾ ആർസണൽ ഉണ്ടെന്ന് പറഞ്ഞാലും ലിവർപൂൾ ഉണ്ടെന്ന് പറഞ്ഞാലും കൊനാട്ട പറഞ്ഞ പോലെ do you really think that he's gonna come here എന്നുള്ള ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. He's going to Real Madrid for sure. But the question is how will Mbappe fit into the Real Madrid system? So ഇതിന് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ള ആൾ ഗുലാൻ തന്നെയാണ്. നീ പറഞ്ഞു.
I think ഇത് നമ്മൾ ബ്രീഫ്ലി ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. അന്ന് റോഡ്രിഗോ എവിടെ കളിക്കും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞ, ലൈക്ക് ഞാൻ അടുത്ത് കാണുന്ന റിയൽ മാഡ്രിഡ് ഗെയിംസിലെല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫിക്സ്ഡ് സ്റ്റാർട്ടിങ് 11 എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയ ഒരു 2 ഗെയിംസിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ. അതിൻ്റെ മേജർ റീസൺ ഇഞ്ചുറീസ് ആണ്. സോ ഇഞ്ചുറീസ് ഉള്ളിടത്തോളം കാലം എംബാപ്പേനെ എങ്ങനെയും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്വാഡാണ് ഇപ്പം റിയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ്. അത് ഞങ്ങൾക്ക് ഡിഫൻസിൽ നല്ലോണം അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പം ആയിട്ട് അറ്റാക്കിലും ഒക്കെ ഒരു കുറവ് ഓരോ പ്ലെയറിനും പ്രശ്നമാകുമ്പോൾ അത് കാണുന്നുണ്ട്. ഇപ്പോൾ ഹൊസേലു പോയതിന് ശേഷം ഹൊസേലുവിനുണ്ട്. അപ്പോൾ I don't think അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. കാരണം ആൻസലോട്ടി പൊതുവേ പ്ലേയേഴ്സിന് ഒരുപാട് ഫ്രീഡം കൊടുക്കുന്ന ഒരു ടൈപ്പ് മാനേജറാണ്. അങ്ങനെ ഒരു ഫിക്സ്ഡ് ഇന്നതിലേ കളിക്കാൻ പാടുള്ളൂ, ഈ പ്ലെയർ ഇന്നത് ചെയ്യാൻ പാടില്ല, അന്നത് ചെയ്യാൻ പാടില്ല അങ്ങനെ പറയുന്ന ഒരാളല്ല. ഒരു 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 അളവിന് നല്ലോണം ഫ്രീഡം കൊടുത്ത് കളിപ്പിക്കുന്ന മാനേജറാണ്. അതുപോലെ തന്നെ എംബാപ്പെ ആണെങ്കിലും ആ ഫ്രീഡം ആവശ്യപ്പെടുന്ന ഒരു പ്ലെയറാണ്. സോ ഡെഫിനറ്റ്ലി ആ ഒരു 3 ഫോർവേഡ് പൊസിഷൻസ് ഉണ്ടായാലും വിനീഷ്യസ് ഓൾമോസ്റ്റ് ചിലപ്പോൾ ലെഫ്റ്റ് വിങ് തന്നെ ഫിക്സ്ഡ് ആയിരിക്കും. ബട്ട് ബാക്കി രണ്ടും ഇപ്പോൾ സ്ട്രൈക്കർ ആണെങ്കിൽ എന്തായാലും കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ റൈറ്റ് വിങ്ങിലും എംബാപ്പയ്ക്ക് കളിക്കണോണ്ട് കുഴപ്പമൊന്നും തോന്നില്ല. Like Mbappe can play on either wings എന്നാണ് എനിക്ക് തോന്നുന്നത്. 2 സ്ട്രൈക്കർ ഉള്ളൊരു ഫോർമേഷൻ അതിന് സാധ്യത കുറവാണ്. കാരണം അങ്ങനെയാകുമ്പോൾ ഞങ്ങളുടെ മിഡ്ഫീൽഡിൽ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് കൺട്രോൾ കിട്ടുമോ എന്നുള്ളതൊരു വലിയ സംശയം. സോ ഡെഫിനറ്റ്ലി മിക്കവാറും 4-3-3 തന്നെ ആയിരിക്കും മാക്സിമം ഗെയിംസും. But depending on the opposition maybe 2 സ്ട്രൈക്കേഴ്സിനെ വെച്ച് കളിക്കാനും ചാൻസ് ഉണ്ട് എനിക്ക്. പക്ഷെ അതിൻ്റെ chance like highly attacking input, I mean output ആവശ്യമുള്ളൊരു ഗെയിമാണെങ്കിൽ മാത്രമേ മേ ബി അങ്ങനെ ഒരു അഗ്രസീവായിട്ട് പോകാൻ ചാൻസ് ഉള്ളൂ, 4 അറ്റാക്കിംഗ് പ്ലേയേഴ്സൊക്കെ ആയിട്ട്. But otherwise I don't think it will be mostly 4-3-3.
Nice insights. എനിക്ക് ഇതിലൊരു കാര്യം ചോദിക്കാനുള്ളത്, ലൈക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്, നിങ്ങൾ 4-3-3 കളിക്കുമ്പോൾ obviously Vinicius, Rodrygo and Mbappe ആയിരിക്കും നമ്മുടെ first choice to go into that three, front three, right? So അങ്ങനെ വരുമ്പോൾ ഇതിലൊരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യുന്നത്, ലൈക്ക് ഇവർ മൂന്ന് പേരും കുറച്ച് ഡ്രിബ്ലിംഗ് ഫേവറിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. They like to carry the ball forward. അത് ആ ഒരു റീസൺ കൊണ്ട് തന്നെ they are more likely to lose the ball. So അങ്ങനെ വരുമ്പോൾ ഫ്രണ്ടിൽ മൂന്ന് പേരും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് റിയൽ മാഡ്രിഡിന്റെ ഡിഫൻസിന് ഒരു എഫക്റ്റ് വരത്തില്ലേ?
ആടാ, ഡെഫിനറ്റ്ലി. അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ബോൾ റിക്കവറിയുടെ കാര്യത്തിൽ നമുക്ക് ഉള്ള main key players maybe Valverde and Bellingham. Bellingham draw back ചെയ്യുമ്പോൾ നന്നായിട്ട് ബോൾ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലെയറാണ്. ആൻഡ് ടോണി ക്രോസ് റിലേറ്റീവ്ലി ആ ഒരു കാര്യത്തിൽ ചിലപ്പോൾ കുറച്ച് പിന്നിലാണെങ്കിലും he covers areas really well for others to step in. And definitely ഞങ്ങളുടെ വീക്കസ്റ്റ് പോയിന്റ് എപ്പോഴും ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയാണ്. ബട്ട് ആൻസലോട്ടിയുടെ ഇപ്പൊ ഈ സീസണുള്ള ഫിലോസഫി നീ കണ്ടു നോക്കിയത്, ലൈക്ക് നീ ആ ടീം കളിക്കുന്ന രീതി ഏത് ഏത് മാച്ച് എടുത്താലും ഞങ്ങൾ ഹൈലി അറ്റാക്കിംഗ് ടീമാണ്. ഇപ്പോൾ we don't really brag about our defence എന്ന് വേണമെങ്കിൽ പറയാം. ലൈക്ക് ഞങ്ങൾക്ക് അങ്ങനെ സോളിഡ് പ്രൂഫ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് ഇല്ല. കോർട്ടുവയുടെ കുറവുണ്ട്, ഒബ്വിയസ്ലി മിലിറ്റോ പോയി. പിന്നെ ആ ഒരു സോളിഡ് സെന്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് എന്നത് ഉണ്ടായിട്ടില്ല. കാരണം ഓരോരുത്തർക്കായിട്ട് ഇഞ്ചുറി ആവാണ്. ആലബ ഇഞ്ചുറി ആയി വരുമ്പോഴേക്ക് റൂഡിഗർ പോയി. അങ്ങനെ അങ്ങനെ ഓരോരുത്തരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നാച്ചോന് ഇഞ്ചുറി ഇടയിൽ പിന്നെ നാച്ചോ വന്നു. എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സോളിഡ് ആയിട്ട് ഞങ്ങൾക്കൊരു ബാക്ക് ഫോർ എന്നുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഈ സീസൺ. സോ ഡെഫിനറ്റ്ലി ഡിഫൻസ് ആണ് ഞങ്ങളുടെ ഏറ്റവും വീക്ക്നെസ് ഉള്ള ഗെയിമിൽ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതെന്തായാലും ഉണ്ടാവും. But I don't think Ancelotti അത് കാരണം മാത്രം അങ്ങനെ മൂന്നുപേരെ ബെസ്റ്റ് അറ്റാക്കേഴ്സിനെയോ അല്ലെങ്കിൽ ബെസ്റ്റ് പ്ലേയേഴ്സിനെ കളിപ്പിക്കാണ്ട് ഒരിക്കലും ഇരിക്കില്ല. ആൻഡ് ഒബ്വിയസ്ലി വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. I think league games കൂടുതലും മേ ബി ബ്രഹീം ഡിയാസ് ആ റൈറ്റ് വിങ് പൊസിഷൻ എടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ബ്രഹീം ഡിയാസ് നല്ല ഫോമിലാണ്, ആശാൻ അടിപൊളിയായി കളിക്കുന്നുണ്ട്. ആൻഡ് ഇന്നാള് ഇപ്പൊ റീസെന്റായി ബ്രഹീമിന്റെ പെർഫോമൻസ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഒരു രക്ഷയില്ല ചെക്കൻ എന്താ കളി. അപ്പോൾ കാരണം ഹൊസേലു ഇഞ്ചുറി ആയ ശേഷം I think he has to play. Brahim കളിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് അറ്റാക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലായി. അതുകൊണ്ട് I think Rodrygo and Brahim may be rotated.
so അപ്പോ Mbappe വന്നു കഴിഞ്ഞാല്
ഫിറ്റ് ചെയ്യാൻ പറ്റുന്നാണ് നീ പറയുന്നത്.
ബ്രഹീമിനെയും റോഡ്രിഗോക്കും ആ ടീമിൽ നിൽക്കണ പ്രത്യേകിച്ച് റീസൺ ഇല്ല.
ഇല്ല, I mean അവരെന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോ മറ്റേ എൻട്രിക്കും അവരൊന്നും ചെറിയ കുട്ടികളല്ലടാ.
I mean,
ആ സൈനിങ്സ് ഒന്നും അങ്ങനെ അറ്റാക്കിങ്ങിൽ സൈനിങ് നടത്തിയെങ്കിലും, ഫോർ എക്സാമ്പിൾ എൻട്രിക്ക് ഉണ്ട്, പിന്നെ ആർദ ഗുലർ കുറച്ചും കൂടെ ക്യാം പോലത്തെയാണെന്ന് തോന്നുന്നു. ലൈക്ക് അങ്ങനെ പെർഫെക്റ്റ് റൈറ്റ് വിങ്ങിൽ അവനങ്ങനെ ഫുള്ളായി കളിക്കാൻ പറ്റുമോന്ന് അറിയില്ല, but he's also an attacking player. അപ്പൊ ഇവരൊക്കെ ചെറിയ കുട്ടികളാണ്, അപ്പൊ അവർക്കൊന്നും അങ്ങനെ മിനിറ്റ്സ് വരില്ല, പ്രശ്നം വരില്ല. ആകെ റൊട്ടേറ്റ് ചെയ്യാൻ പോകുന്നത് ബ്രഹീം ഡിയാസും ഇവനും ആയിരിക്കും, റോഡ്രിഗോ ആയിരിക്കും. ചാമ്പ്യൻസ് ലീഗ് എന്തായാലും റോഡ്രിഗോ കളിക്കുമായിരിക്കും, ബ്രഹീം ചിലപ്പോൾ സബ് ആയിരിക്കും. ലീഗിൽ നേരെ തിരിച്ചായിരിക്കും, അതായിരിക്കും സാധ്യത.
അല്ല, അതാണ് എന്റെ ക്വസ്റ്റ്യൻ, അതായിരുന്നു. ലൈക്ക് അങ്ങനെ ഒരു റെഗുലർ ഫുട്ബോൾ കിട്ടിയില്ലെങ്കിൽ അവർ അത് ഇങ്ങനെ ഒരു സൂപ്പർ പ്ലേയേഴ്സ് റിയൽ മാഡ്രിഡിൽ മാത്രം നിൽക്കാൻ വേണ്ടി നിൽക്കുമെന്ന് എനിക്ക് ഡൗട്ടാണ്. So I think some movement summer ട്രാൻസ്ഫറിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബട്ട് എനിക്ക് വേറെ